എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യസ്നേഹികൾക്ക് ആവേശം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ ജമ്മു കാശ്മീരിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കാശ്മീരിലെ പെഹൽഗാം ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനായ ഹഷീം മൂസ എന്ന സുലൈമാൻ ഷായെ ജമ്മു കാശ്മീർ പോലീസും ഇന്ത്യൻ ആർമിയും സി ആർ പി എഫും നടത്തിയ സംയുക്ത ഓപ്പറേഷനിൽ കൊലപ്പെടുത്തി. ഏകദേശം തൊണ്ണൂറോളം ബുള്ളറ്റുകളാണ് ഈ ഹഷീം മൂസയുടെ തലയിൽ തുളച്ചു കയറ്റിയത്. അപ്പോൾ ഇവിടെ ഈ ലിഡ്വാസ്, ജമ്മു കാശ്മീരിലെ ലിഡ്വാസ് എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവരുടെ സാന്നിധ്യം അവിടെ കണ്ടെത്തിയെന്നുള്ള ഇൻഫർമേഷൻ കിട്ടിയതിനെ തുടർന്ന് വലിയൊരു ബറ്റാലിയൻ ഒരു സംഘം, ഈ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന അതിലെ സംഘങ്ങൾ അവിടെ എത്തുകയും ഇവരെ വളയുകയും അതിനിബിഡമായ പൈൻ മരങ്ങളാൽ നിബിഡമായ സ്ഥലമാണ് ഈ ഏരിയ ലിഡ്വാസ് എന്ന് പറഞ്ഞ സ്ഥലത്ത്. അപ്പോൾ അവിടെ ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ ക്യാമ്പ് അറ്റാക്ക് ചെയ്ത് കൊല്ലുകയായിരുന്നു. ഏകദേശം ഇവരുടെ കൂടെ നാലോ അഞ്ചോ തീവ്രവാദികളും കൂടി ഈ ഓപ്പറേഷൻ മഹാദേവ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഓപ്പറേഷൻ കൊലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവരുടെ ക്യാമ്പിൻ്റെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അവിടെ നിരവധി എന്താ പറയുക മദ്യം, മയക്കുമരുന്ന് അങ്ങനെയുള്ള പല കാര്യങ്ങളും അവിടുന്ന് കണ്ടെടുത്തിട്ടുണ്ട്. കൂടാതെ അത് മാത്രമല്ല, ഇവിടെ ഏറ്റവും അമ്പരപ്പിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ക്യാമ്പിൽ നിന്ന് ഒരുപാട് ഗർഭനിരോധന ഉറകളും കണ്ടെത്തി. അത് ശരിക്കും സൈന്യത്തെ അമ്പരപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇത്തരം വനങ്ങളിൽ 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 ഇത്തരം വനങ്ങളിൽ താമസിക്കുന്ന ഒളിച്ചു കഴിയുന്ന തീവ്രവാദികൾക്ക് എന്തിനാണ് ഇത്തരം ഗർഭനിരോധന ഉറകൾ? അത് വലിയൊരു വരും ദിവസങ്ങളിൽ ചർച്ചയാകേണ്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ എന്ത് തന്നെയായാലും രാജ്യം ഉറ്റുനോക്കി, അതായത് രാജ്യത്ത് എന്ന് പറയുന്നത് രാജ്യത്തെ ജനങ്ങൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഈ ആക്രമണത്തിൽ പങ്കെടുത്ത, ഈ ആക്രമണത്തിന്റെ സൂത്രധാരനായ ഹഷിം മൂസി എന്ന് കൊലപ്പെടുത്തുമെന്ന്. അപ്പോൾ പ്രതിപക്ഷം തന്നെ ഒരുപാട് തവണ ഈ ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് പോലും ഒരുപാട് തവണ, അതായത് നിങ്ങൾ ഓപ്പറേഷൻ സിന്ദൂർ നടത്തി പാകിസ്ഥാൻ അറ്റാക്ക് ചെയ്തു, അതൊക്കെ ശരി, പക്ഷേ ആ ആക്രമണത്തിൽ പങ്കെടുത്ത നാല് പേര് എവിടെ പോയി എന്നുള്ള വലിയൊരു ചോദ്യം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരത് മനസ്സിലാക്കുന്നില്ല. അതായത് തീവ്രവാദികൾക്ക് എല്ലാ ചെല്ലും ചെലവും കൊടുത്ത് വിടുന്ന എന്താ പറയണ്ട അവിടുത്തെ ലഷ്കർ ഇ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് അങ്ങനത്തെ വലിയ വലിയ തീവ്രവാദ സംഘടന ക്യാമ്പ് തന്നെ അടിച്ച് ഇല്ലാതാക്കിയിരുന്നു. അതായത് അവരെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്, നമ്മുടെ എന്താ പറയണ്ടത് അജ്മൽ കസബൊക്കെ ട്രെയിൻ ചെയ്യിപ്പിച്ച ആ സ്ഥലങ്ങളൊക്കെയാണ് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂരിൽ അടിച്ച് ചാമ്പലാക്കി കളഞ്ഞത്. അപ്പോൾ അത്രത്തോളം ഓപ്പറേഷൻ സിന്ദൂരിൽ അവിടെ പാകിസ്ഥാനും അവിടുത്തെ അവരെ പിന്താങ്ങുന്ന ടെററിസ്റ്റ് ഗ്രൂപ്പിനും ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അത് ഈ മൂന്ന് ഈ നാല് തീവ്രവാദി പിടിക്കലല്ല കാര്യം, അവർക്ക് വേണ്ട ചെല്ലും ചെലവും കൊടുക്കുന്ന ആൾക്കാരെ തീർക്കലായിരുന്നു ഉദ്ദേശം. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂർ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. narendra modi വെറുതെ ഇരുന്നില്ല. അതായത് ഓപ്പറേഷൻ സിന്ദൂരിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും narendra modi വെറുതെ ഇരുന്നില്ല. അതിൽ പങ്കെടുത്ത ഒരുത്തനും വെറുതെ വിടില്ല എന്ന് മോദിയുടെ വാശി തന്നെയായിരുന്നു. അതായത് അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത അവരെയും മാത്രമല്ല, ഈ ഇതിൽ ഡയറക്റ്റ് ഇൻവോൾവ് ആയ, അതായത് മതം നോക്കിയിട്ട് കലിമ ചൊല്ലിപ്പിച്ചിട്ട് മുണ്ട് പൊക്കി നോക്കിയിട്ട് മതം ഉറപ്പുവരുത്തിയിട്ട് അവരെ ഹിന്ദുക്കളാണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷമായിരുന്നു അവരെ എന്താ പറയുക ഇരുപത്താറോളം വരുന്ന നിരപരാധികളായ ഹിന്ദു ടൂറിസ്റ്റുകളെ വെടിവെച്ച് കൊന്നത്. അപ്പോൾ അതിൽ പങ്കെടു അതിൽ അതെല്ലാം ഓപ്പറേറ്റ് ചെയ്തത് ഈ ഹഷീം മൂസ എന്ന് പറയുന്ന അതിനെല്ലാം കാര്യങ്ങളും ഓപ്പറേറ്റ് ചെയ്ത് എക്സിക്യൂട്ട് ചെയ്ത് ഇംപ്ലിമെൻറ്റ് ചെയ്തത് ഈ ഹഷീം മൂസയായിരുന്നു. ഈ ഹഷീം മൂസ ഈ പാകിസ്ഥാൻ ആർമിയുടെ ഒരു കമാൻഡറായിരുന്നു. അപ്പോൾ അവരുടെ ഒരു കമാ ഒരു ഒരു കമാൻഡ് വിങ്ങിൻ്റെ ഹെഡായിരുന്നു. അപ്പോൾ ഈ തീവ്രവാദ സംഘടനകളിലേക്ക് ചെല്ലുകയും അപ്പോൾ ഈ ഓപ്പറേഷൻ നേതൃത്വം, അതായത് പെഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം ഏറ്റെടുക്കുകയും ചെയ്യുകയായിരുന്നു ഈ ഹഷീം മൂസ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹഷീം മൂസ ഇവിടെ ഉണ്ട് എന്നുള്ള വിവരങ്ങൾ അവിടുത്തെ ജനങ്ങൾ തന്നെയാണ് കൊടുത്ത് കൊടുത്തത്. അപ്പോൾ ഇൻ്റലിജൻസ് വിവരം കിട്ടിയ ഇന്റലിജൻസ് വിവരം കിട്ടിയ ഉടനെ തന്നെ സൈന്യം അവിടെ എത്തുകയും വധിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ ഒരു ഒരു വൺ ടൈം ഓപ്പറേഷനാണ് ഈ ഹഷിം മൂസയെ ഇല്ലാതാക്കിയത്. അപ്പോൾ എന്ത് തന്നെയായാലും പാർലമെൻറ്റിൽ വലിയ ചർച്ച നടന്നു നടന്നു നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഇവിടുത്തെ പ്രതിപക്ഷം രാഷ്ട്രപതിക്ക് കത്ത് നൽകി, അതായത് ഈ ഓപ്പറേഷൻ സിന്ദൂർ ഇവിടെ പാർലമെൻറ്റിൽ ചർച്ച ചെയ്യണമെന്ന് പറഞ്ഞ്. അപ്പോൾ രാഷ്ട്രപതി അതിന് അനുമതി കൊടുത്തു. അപ്പോൾ അത് അനുമതി കിട്ടിയ ഉടനെ തന്നെ എന്താ ഇതിൻ്റെ പേരിൽ ചർച്ച തുടങ്ങുമെന്ന് തന്നെ പ്രതിപക്ഷം ഇപ്പോഴും, അതായത് ഇന്ന് പോലും അവിടെ ബഹളം വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, bjp യുടെ സൈഡിൽ നിന്നാണെങ്കിലും sasi tharoor ഇനെ പോലെ ആൾക്കാർ ഇതിനെക്കുറിച്ച് സംസാരിപ്പിക്കാൻ ട്രൈ ചെയ്തിരുന്നു. പക്ഷേ sasi tharoor അതിന് നിന്നു കൊടുത്തില്ല. അപ്പോൾ അതിന് എന്തെങ്കിലും അദ്ദേഹത്തിന് പൊളിറ്റിക്കലായ പല കാരണങ്ങളും ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ഈ ചർച്ച നടക്കുന്ന ഈ ചർച്ച നടക്കുന്നതിനിടയിലാണ് ഈ ഹഷിം മൂസയെ, അതായത് ഈ പെഹൽഗാം ഭീകരാക്രമണത്തിന് നേതൃത്വം നൽകിയ അതിൽ പങ്കെടുത്ത ഹഷിം മൂസയെ കൊലപ്പെടുത്തി എന്നുള്ള വിവരം എന്താ പറയണ്ടത് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറയുന്നത്. കൂടാതെ ഇത് മാത്രമല്ല, ഇതേ ഓപ്പറേഷനിൽ പങ്കെടുത്ത മൂന്ന് പേരെയും ഈ പെഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ഈ ഹഷിം മൂസ അസിസ്റ്റ് ചെയ്ത മൂന്ന് ഭീകരരെയും എന്തായാലും വധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഓപ്പറേഷൻ സിന്ദൂർ അവിടെ വെച്ച് അവസാനിച്ചില്ല, ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പാകിസ്ഥാനിലെ ഇതുമായി ബന്ധപ്പെട്ട ചില അലയൊലികൾ ഇപ്പോഴും നടക്കുന്നുണ്ടോ. അവിടെ ഒരു പട്ടാള അട്ടിമറിയിലൂടെ അവിടുത്തെ ഫീൽഡ് മാർഷലായ അസിം മുനീർ ഭരണം പിടിക്കും എന്നുള്ളൊരു ഘട്ടത്തിലാണ്. അപ്പോൾ അവിടെ എന്തായാലും എന്താ പറയേണ്ടത്, ഒരു വീരപരിവേഷം കിട്ടണമെങ്കിൽ എന്താ വേണ്ടതെന്നറിയോ? ഈ അസിം മുനീറിൻ്റെ ആവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയായിട്ട് ഒരു യുദ്ധം ചെയ്യണം. അപ്പോൾ ഒരു ക്രൈസിസ് ഉണ്ടാവും. ആ ക്രൈസിസ് ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ക്രൈസിസിൻ്റെ സമയം നോക്കിയിട്ട് ഒരു പട്ടാള അട്ടിമറിയുടെ ഭരണം പിടിച്ചെടുക്കാം എന്നാണ് അസിം മുനീർ വിചാരിക്കുന്നത്. അപ്പോൾ അസിം മുനീർ കുറച്ച് നാൾ മുന്നേ ഡൊണാൾഡ് ട്രംപ് അമേരിക്കയിൽ വെച്ചിട്ടൊരു ലഞ്ച് ലഞ്ചൊക്കെ കൊടുത്തിരുന്നു. നമ്മൾ പല വാർത്തകൾ കണ്ടതാണ്. അപ്പോൾ ആ ലഞ്ച് കൊടുത്തതിൻ്റെ ഉദ്ദേശം തന്നെ, അങ്ങനെ ലഞ്ച് കൊടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതായത് ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ പല ആൾക്കാർക്കും അമേരിക്ക അങ്ങനെ പട്ടാള മേധാവികൾക്ക് ലഞ്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ, അങ്ങനെ എന്തെങ്കിലും ആതിഥ്യ ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ അവരൊക്കെ പാകിസ്ഥാൻ്റെ പ്രധാനമന്ത്രിയായിട്ട് വരുന്ന ചരിത്രം നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം തന്നെയാണ്, അതായത് ഷെഹബാസ് ഷെരീഫിൻ്റെ നേതൃത്വത്തിലുള്ള ഈ ഈ പാക് ഭരണകൂടത്തെ പെട്ടെന്ന് കയറി അങ്ങ് അട്ടിമറിക്കാൻ അസീം മുനീർ ഉദ്ദേശിക്കുന്നില്ല. ഒരു ക്രൈസിസ് ഉണ്ടാക്കിയിട്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിയിട്ട്, എന്താ പറയേണ്ടത്, പാകിസ്ഥാനിൽ ഒരു ക്രൈസിസ് ഉണ്ടാക്കിയിട്ട്, ക്രൈസിസ് ഉണ്ടാകണമെങ്കിൽ ഇന്ത്യയായിട്ട് എന്തെങ്കിലും യുദ്ധം വരണം, എന്തെങ്കിലും തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടാകണം. അപ്പോൾ ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്, വെടിനിർത്തലിൻ്റെ സമയത്ത് തന്നെ ഇന്ത്യ പറഞ്ഞിരുന്നു, അതായത് ഇനി ഇന്ത്യയിലൊരു ടെററിസ്റ്റ് അറ്റാക്ക് ഉണ്ടായി, എന്തെങ്കിലും ഇങ്ങനെ ടെററിസ്റ്റ് ആക്ടിവിറ്റീസ് നടന്നിട്ടുണ്ടെങ്കിൽ ഇനി ഞങ്ങൾ ടോക്കില്ല, സംസാരമില്ല, നേരെ കയറി അങ്ങ് അറ്റാക്ക് ചെയ്യും. ഇത്ര ഇത്ര നാൾ ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു സിവിലിയനെ പോലും ഒരു പോറൽ പോലും ഏൽക്കാതെ അതി പ്രിസൈസായിട്ടാണ്, ഭയങ്കര പ്രിസൈസായിട്ടാണ് ഇന്ത്യ പ്രിസിഷൻ അറ്റാക്കുകളാണ് നടത്തി നടത്തിക്കൊണ്ടിരുന്നത്. അത് തീവ്രവാദി ക്യാമ്പുകൾ തിരഞ്ഞു പിടിച്ചുകൊണ്ട് കറക്റ്റ് അവരുടെ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡൊക്കെ പരിശോധിച്ച് കറക്റ്റ് പ്രിസിഷൻ അറ്റാക്കായിരുന്നു ഇന്ത്യ നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന് എന്താ പറയുക, തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റഞ്ച് ശതമാനം മേലെയായിരുന്നു ഇന്ത്യയുടെ സ്ട്രൈക്ക് റേറ്റ്. അതായത് ഇന്ത്യയുടെ ആയുധങ്ങളുടെയും ഇന്ത്യയുടെ മിസൈൽസ് അങ്ങനെയുള്ള കാര്യങ്ങളുടെ സ്ട്രൈക്ക് റേറ്റ് അങ്ങനെയായിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ്റെ എല്ലാ സംഭവ കാര്യങ്ങളും, അതായത് അവിടുത്തെ എന്താ പറയുക, കൈരാന ഹിൽസിൽ പോലും എന്താ പറയുക, ആണവ കേന്ദ്രത്തിൽ ഇന്ത്യ ബ്രഹ്മോസൊക്കെ നിക്ഷേപിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഫലമായിട്ടാണ് പെട്ടെന്ന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചത്. അപ്പോൾ എന്ത് തന്നെയായാലും പാർലമെൻറ്റിൽ ഈ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് നടക്കുന്ന ചർച്ചയിൽ ഈ വിഷയം എടുത്തിട്ടതോടുകൂടി അവരുടെ വായടഞ്ഞു. അപ്പോൾ അവർക്ക് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. അവരിപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ അറ്റാക്കിൽ പങ്കെടുത്ത നാല് പേര് ഇവിടെ, അവരെന്തുകൊണ്ട് പിടിച്ചില്ല, അവരെന്തുകൊണ്ട് കൊലപ്പെടുത്തിയില്ല എന്നൊക്കെ. പക്ഷേ അവർ മറച്ചു വെക്കുന്ന ഒരു സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ചെല്ലും ചെലവും കൊടുത്ത് ഇവിടേക്ക് പറഞ്ഞു വിട്ട എന്താ പറയണ്ട, അതിന് ട്രെയിനിങ് ഒക്കെ കിട്ടുന്ന സ്ഥലം അവരുടെ ഹെഡ് ഓഫീസിൽ തന്നെ കയറി ഇന്ത്യ ബോംബിട്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, അവിടെ പാകിസ്ഥാൻ ആണവായുധം സൂക്ഷിച്ച കൈരാന ഹിൽസിൽ ബ്രഹ്മോസ് നിക്ഷേപിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടൊക്കെയാണ് അവിടെ വലിയ എന്താ പറയണ്ടത് എർത്ത് ക്യൂക്കൊക്കെ ഉണ്ടായിരുന്നില്ലേ, അതൊക്കെ വലിയ സീനാവും, അതായത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന രീതിയിൽ അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇന്ത്യ വെടിനിർത്തൽ സംഭവിച്ചത്. അപ്പോൾ ഇന്ത്യ അന്ന് പ്രോമിസ് ചെയ്തിരുന്നു, ഇനി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്കെതിരെ അട്ടിക്കും, അവിടെ ചർച്ചയില്ല എന്നില്ലേ. അപ്പോൾ ഇതൊന്നും എന്താ പറയണ്ടേ, ഇത്തരത്തിൽ കിട്ടുന്ന മൈലേജ്, അതായത് പാർട്ടിക്ക് ഇന്ത്യ രാജ്യം ഭരിക്കുന്ന bjp കിട്ടുന്ന മൈലേജ്, അത് എന്താ പറയുക വലിയ അതങ്ങനെ വലിയ മൈലേജ് കിട്ടണ്ട എന്ന തരത്തിലാണ് ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ പാർലമെൻറ്റിനകത്ത് ബഹളം വെക്കുന്നത്. ശരിക്കും അവരൊരു പാകിസ്ഥാൻ, ഒരു പ്രോ പാകിസ്ഥാൻ ഇതായിട്ടാണ് സ്റ്റാൻഡാണ് രാജ്യത്തെ പ്രതിപക്ഷ പാർട്ടികൾ സ്വീകരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ ഈ ഇന്ത്യയിലെ പ്രതിപക്ഷ നേതാക്കന്മാർ, പ്രതിപക്ഷ പാർട്ടികളൊക്കെ പാകിസ്ഥാനിലൊക്കെ വലിയ ഹീറോകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഹഷീം മൂസയെ കൊന്നത് പാകിസ്ഥാൻ ഒരിക്കലും അംഗീകരിക്കില്ല. അംഗീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാവും. അപ്പോൾ ഒരക്ഷരം മിണ്ടുന്നില്ല. മുമ്പൊക്കെ ഒരു ഒരു തീവ്രവാദി ചത്തു കഴിഞ്ഞാൽ അവിടെ ലാഹോറിലൊക്കെ ആൾക്കാർ വലിയ മെഷീൻ ഗണ്ണൊക്കെ ആയിട്ട് വലിയ വലിയ പ്രകടനം നടത്തും. നമ്മൾ ഇന്ത്യ തീർക്കും, അതായത് ഇന്ത്യൻ പ്രധാനമന്ത്രിയെ തീർക്കുന്നൊക്കെ രീതിയിലുള്ള വലിയ വീരവാദങ്ങളൊക്കെ മുഴക്കും. പക്ഷേ ഇപ്പം ഒരുത്തനും നാവ് പൊങ്ങില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ അത് അവർക്ക് ഇപ്പോഴും അവരുടെ മനസ്സിൽ തന്നെയുണ്ട്. ഇനി എന്തെങ്കിലും കേസിൽ എന്തെങ്കിലും ഒരു ആക്റ്റീവ് ആക്ടിവിസം ഇവിടെ നടത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളുന്നവർക്കറിയാം. അപ്പോൾ എന്ത് തന്നെയായാലും രാജ്യസ്നേഹികൾക്ക് ആവേശം കൊള്ളുന്ന വാർത്ത തന്നെയാണ് ജമ്മു കാശ്മീരിൽ വന്നത്. നന്ദി, നമസ്കാരം. മറ്റു വീഡിയോ കാണാം.